എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ചെറിയ ബുക്ക് നിങ്ങൾക്ക് കാണാം. ഇതിൻ്റെ പേജുകളെല്ലാം തന്നെ ബ്ലാങ്ക് ആയിട്ടുള്ളൊരു പേജുകളാണ്. ഈ ബ്ലാങ്ക് പേജിന് എന്താണ് സംഭവിക്കുന്നത് നോക്കാം. ബ്ലാങ്ക് പേജുകളെല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളായി മാറി. ആ വീണ്ടും ഞാൻ ഇങ്ങനെ ആക്ഷൻ കഴിഞ്ഞതിന് ശേഷം തുറക്കുമ്പോൾ ഈ ബ്ലാങ്ക് പേജുകൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയി, അതിന് ശേഷം ഇപ്പോൾ കളർ പേജുകളായി. നമ്മളിപ്പോൾ ഒരു മാജിക് കണ്ടില്ലേ? ആ മാജിക്കിൽ ഒരു ബ്ലാങ്ക് പേജുകളുള്ള ബുക്കാണ് ആദ്യം കണ്ടത്. പിന്നീട് അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയി, പിന്നീട് അത് കളറായി. അപ്പോൾ ഒരു സീറോ ആയിട്ട് നിൽക്കുന്നൊരു മനുഷ്യന്, ബ്ലാങ്കായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യന് ജീവിതം കളറാക്കാൻ പറ്റും, അല്ലെങ്കിൽ Success ആകാൻ പറ്റും. പക്ഷേ Success ആകാൻ സാധ്യതയില്ലാത്ത 5 കുറവുകൾ, അതായത് Success ആകാൻ സാധ്യതയില്ലാത്ത ആളുകളുടെ 5 കുറവുകളാണ് ഞാൻ പറയുന്നത്. അതിലൊന്നാണ് ജീവിതത്തിൽ കൃത്യനിഷ്ഠയില്ലാത്തവർ. അതായത് ഒരു കാര്യത്തിലും സമയത്തിലാണെങ്കിലും ജീവിതത്തിലുള്ള ഓരോ കാര്യങ്ങളിലും സിസ്റ്റമാറ്റിക് ആകാത്ത, കൃത്യനിഷ്ഠയില്ലാത്ത ആൾക്കാർ ഒരിക്കലും Success ആകില്ല. അടുത്തതാണ് ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയില്ലാത്തവർ. എന്തെങ്കിലും ഒരു കാര്യം തീരുമാനങ്ങൾ എടുക്കാനായിട്ട് അവർക്ക് എപ്പോഴും കോൺഫിഡൻറ്റ് കുറവായിരിക്കും. പല ആൾക്കാരുടെ അടുത്ത് പോയി അഭിപ്രായം ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ സ്വന്തമായി തീരുമാനം എടുക്കാൻ കഴിവില്ലാത്തവരും Success ആകാൻ സാധ്യത കുറവാണ്. പിന്നെ ജീവിതത്തിൽ റിസ്ക് എടുക്കാൻ പറ്റാത്തവർ, അതായത് ഒരു കാര്യത്തിലും അവർ റിസ്ക് എടുക്കില്ല എന്നുള്ളതാണ്. വളരെ കംഫർട്ടായിട്ട് മുന്നോട്ട് പോകുന്ന കാര്യം, ഒരു കാര്യത്തിലും ഉത്തരവാദിത്വം എടുക്കില്ല, അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യൂല, എല്ലാത്തിനും റിസ്ക് എടുക്കാൻ മടിയുള്ളവർ. അപ്പോൾ ജീവിതത്തിൽ റിസ്ക് എടുക്കാൻ പറ്റാത്തവർ Success ആവില്ല. അതുപോലെ തന്നെയാണ് ആഗ്രഹങ്ങളുണ്ട്, പക്ഷേ പരിശ്രമിക്കാനുള്ള മൈൻഡ് ഉണ്ടാവില്ല. ജീവിതത്തിലുള്ള ആഗ്രഹങ്ങളിലേക്ക് എത്താൻ പരിശ്രമിക്കാൻ പറ്റാത്തവർ, അല്ലെങ്കിൽ പരിശ്രമിക്കാനുള്ള മൈൻഡ് പോലും ഇല്ലാത്ത, ശ്രമിച്ചു പോലും നോക്കാത്ത ആൾക്കാർ, അങ്ങനത്തെ മെൻറ്റാലിറ്റി ഉള്ളവർ Success ആവില്ല. അഞ്ചാമത്തതാണ് നന്ദിയില്ലാത്തവർ. അവനവനോടും നന്ദി ഉണ്ടാവില്ല, മറ്റുള്ളവരോടും നന്ദി ഉണ്ടാവില്ല, ജീവിതത്തിൽ ലൈഫിനോട് നന്ദി ഉണ്ടാകാത്തവർ. അപ്പോൾ ജീവിതത്തിൽ നന്ദിയില്ലാത്ത, ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലാത്ത ഒരാൾ Success ആകാൻ സാധ്യത കുറവാണ്. അപ്പോൾ Success എന്ന് പറയണത് ഒരിക്കലും ഒരു സാമ്പത്തിക ഉയർച്ച മാത്രമല്ല. Success എന്ന് പറയുന്നത് എല്ലാം ബാലൻസ് ആയിട്ട് വരുന്നത്. അതിൽ പ്രധാന ഒരു 5 ഘടകത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ 5 ഘടകങ്ങളെക്കുറിച്ച് നമുക്ക് കുറച്ചും കൂടി വിശദമായിട്ട് ഡിസ്കസ് ചെയ്യാം.
ജീവിതത്തിൽ കൃത്യനിഷ്ഠയില്ലാത്തവർ അവർ ഒരു കാരണവശാലും Success ആകാൻ സാധ്യതയില്ലെന്നുള്ളതാണ്. കാരണം അവനവന്റെ സമയത്തിനും മറ്റുള്ളവരുടെ സമയത്തിനും വില കൊടുക്കണമെന്നുള്ളത് ഇമ്പോർട്ടൻ്റാണ്. അങ്ങനെ സമയത്തിന് വാല്യൂ കൊടുത്താൽ മാത്രമേ നമ്മൾ ജീവിതത്തിൽ സിസ്റ്റമാറ്റിക് ആവുള്ളൂ, പങ്ക്ച്വൽ ആവുള്ളൂ. ചില ആളുകളെന്ന് പറഞ്ഞാൽ ഓരോ സാഹചര്യം അനുസരിച്ചിട്ടും വ്യക്തികളുടെ പ്രാധാന്യം അനുസരിച്ചിട്ടും മാത്രം പങ്ക്ച്വലാകുന്ന ആൾക്കാരുണ്ട്. അതൊരു തെറ്റായ രീതിയാണ്. നമ്മൾ പങ്ക്ച്വലാവുമ്പോൾ അത് നമ്മളുടെ ഒരു ആറ്റിറ്റ്യൂഡും ക്യാരക്ടറുമാണ്, നമ്മളൊരു ക്വാളിറ്റിയാണ്. ആ രീതിയിൽ പങ്ക്ച്വലാണ്. ജീവിതത്തിൽ പക്ക ഷെഡ്യൂളാകണം എന്നുള്ളതാണ്. പക്ഷെ നമ്മൾക്ക് വലിയ ബിസി ആയിട്ടുള്ള ഒരാളായിരിക്കില്ല. ഒരു സാധാരണ രീതിയിൽ ഒരു ജോലി ചെയ്യണ, ശമ്പളത്തിന് ജോലി ചെയ്യണ ആൾ, അല്ലെങ്കിൽ ചെറിയൊരു ബിസിനസ് ചെയ്യുന്ന ആൾ ആയിരിക്കാം ആദ്യത്തെ ഒരു അവസ്ഥ. എപ്പോഴും Success ആയ ആൾക്കാരെല്ലാം ചെയ്യുമ്പോൾ തന്നെ ജീവിതത്തിൽ വലിയ ഡെവലപ്മെൻറ്റ്സ് വന്നവരല്ല. അവർ ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും ജോലി ചെയ്തിട്ടാണെങ്കിലും ബിസിനസ് ചെയ്തിട്ടാണെങ്കിലും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ഉയരുന്നത്. പക്ഷെ അവർക്ക് ഇൻബിൽട്ടായിട്ടെന്ന് പറയണ പോലെ, അല്ലെങ്കിൽ ജീവിതത്തിൽ അവർ സാഹചര്യം കൊണ്ട് ഓട്ടോമാറ്റിക്കലി എങ്കിലും അവരാകും, സിസ്റ്റമാറ്റിക് ആവും, പങ്ക്ച്വലാവും. അതാണ് Success ആണ് ആളുടെ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. വിജയിക്കാൻ സാധ്യതയുള്ള ഒരാളുടെ ആദ്യത്തെ സ്റ്റെപ്പ് അയാൾ വളരെ കൃത്യനിഷ്ഠയുള്ളതായിരിക്കും, സമയനിഷ്ഠയുള്ള ആളായിരിക്കും. മറ്റുള്ളവരുടെ സമയത്തിനും അവനവന്റെ സമയത്തിനും വാല്യൂ കൊടുക്കുന്നവരായിരിക്കും. കാരണം പോയ സമയം ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടുകയില്ല. ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ പിന്നെ നാളെ ആയിക്കഴിഞ്ഞാൽ ഇന്നില്ല, ആ ദിവസം പോയി. അപ്പോൾ ടൈം is മണി എന്ന് പറയുന്നത് പോലെ ലൈഫിൽ അത്രയും നമ്മൾ പങ്ക്ച്വലായിരിക്കണം. ഒരു സാധാരണക്കാരനോട് ഡീൽ ചെയ്താലും ഒരു ബിസിനസ്സുകാരനോട് ഡീൽ ചെയ്താലും ഒരു പ്രമുഖ വ്യക്തിയോട് ഡീൽ ചെയ്താലും സമയനിഷ്ഠ നമ്മൾ പക്കയായിട്ട് പാലിക്കണം. അത് ജീവിതത്തിൽ ഹാബിറ്റായി മാറണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളെക്കുറിച്ചും വെൽ പ്ലാനിങ് ഉണ്ടാവണം. പ്ലാനിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊരു നിഷ്ഠ ഉണ്ടായാൽ മതി. ഇപ്പോൾ രാവിലെ ഇന്ന് ഇത്ര മണിക്ക് എഴുന്നേറ്റിട്ട് ഇന്ന സ്ഥലത്ത് പോകണമെന്ന് വിചാരിക്കുന്ന ആൾ രാവിലെ ചെയ്യുമ്പോൾ ഇന്ന് പോകണ്ട നാളെ പോകാം എന്ന് തീരുമാനിക്കുന്ന ഒരവസ്ഥ എന്ന് പറയുമ്പോൾ അത് കൃത്യനിഷ്ഠയില്ല. ഈ കൃത്യനിഷ്ഠയില്ലാത്ത ആളെ പറയുന്ന പേരാണ് അലസൻ. അപ്പോൾ അലസൻ ഒരിക്കലും Success ആവില്ല. അപ്പോൾ അലസതയും ഈ കൃത്യനിഷ്ഠയായിട്ട് നല്ല ബന്ധമുണ്ട്. ചിലവരുണ്ട് അലാറം അടിച്ചിട്ട് വീണ്ടും അലാറം ഓഫാക്കിയിട്ട് വീണ്ടും കിടന്നുറങ്ങും. മിക്കവർക്കും ഒരു ഹാബിറ്റാണ്.
അങ്ങനെയുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി ബാക്കോട്ട് അടിക്കുക എന്നുള്ളതാണ്. രാവിലെ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ സിസ്റ്റമാറ്റിക് അല്ലാണ്ട് കൃത്യനിഷ്ഠയില്ലാത്ത രീതിയിലുള്ള ഒരു ഹാബിറ്റ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി ബാക്കോട്ട് വെക്കുക, അലാറം അടിക്കുക അല്ലെങ്കിൽ പുറകോട്ട് വെക്കുക. നിങ്ങൾ അലാറം അടിച്ചാൽ ഉടനെ തന്നെ എഴുന്നേൽക്കുന്ന ഒരു ഹാബിറ്റ് ഉണ്ടാക്കണമെന്നുള്ളതാണ്. അതല്ലെങ്കിൽ അലസത അല്ലെങ്കിൽ മടി എന്നുള്ള ഹാബിറ്റിലോട്ട് നമ്മൾ എല്ലാ ദിവസവും പോയിക്കൊണ്ടിരിക്കും. ഇന്നൊരു ദിവസം ചെയ്യാമെന്ന് തീരുമാനിച്ച് ഉറപ്പിച്ച കാര്യം ഇന്നാകുമ്പോഴത്തേക്കും ഇന്ന് ചെയ്യണ്ട, നാളെ ചെയ്യട്ടെ, അല്ലെങ്കിൽ മറ്റന്നാ ചെയ്യട്ടെ, അങ്ങനെ നമ്മൾ തീരുമാനങ്ങൾ മാറ്റുന്നൊരു രീതി എന്ന് പറയുമ്പോൾ സിസ്റ്റമാറ്റിക് അല്ലാത്തൊരു വ്യക്തിയായി, കൃത്യനിഷ്ഠയില്ലാത്തൊരു വ്യക്തിയായി, സമയനിഷ്ഠയില്ലാത്തൊരു വ്യക്തിയായി ഓരോ ദിവസവും നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ Success ആകണമെന്നും ജീവിതത്തിൽ വലിയ ആഗ്രഹങ്ങൾ നേടണമെന്നും ആഗ്രഹിക്കുന്ന ഒരാൾ ആദ്യം തന്നെ ചെയ്യേണ്ട സ്റ്റെപ്പ് അയാൾ ലൈഫിൽ സിസ്റ്റമാറ്റിക് ആവുക, പങ്ക്ച്വൽ ആവുക എന്നുള്ളതാണ്. അതിലേക്ക് എത്താൻ ശ്രമിക്കുമ്പോൾ തന്നെ അയാൾ സക്സസ്സിലേക്ക് എത്താനുള്ള ഒരു സിസ്റ്റം അയാളിൽ ഓണാവും. ജീവിതത്തിൽ റിസ്ക് എടുക്കാത്തവർ ഒരു കാരണവശാലും Success ആവില്ല. കാരണം Success ആകേണ്ടവർക്ക് വേണ്ട ഒരു 5 ഗുണങ്ങൾ പലതുമുണ്ട്. അതിൽ 5 ഗുണങ്ങളും അതുപോലെ 5 കുറവുകളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കുറവുകളുള്ളവർ Success ആകാൻ സാധ്യതയില്ലെന്നുള്ളത്. അപ്പോൾ ഈ കുറവുകൾ നമ്മൾ നികത്തപ്പെടണം. ജീവിതത്തിൽ എന്ത് കാര്യത്തിനും റിസ്ക് എടുക്കാനുള്ള മൈൻഡ് ഉണ്ടാകണം. നോ പെയിൻ നോ ഗെയിൻ എന്ന് പറയുന്ന പോലെ നമ്മൾ എന്ത് പ്രശ്നങ്ങൾ വരുമ്പോഴും ആ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യാനുള്ള ഒരു മൈൻഡ് ഉണ്ടാകണം. അതുപോലെ തന്നെ നമ്മളെന്തെങ്കിലും ഒരു കാര്യത്തിന് മുന്നോട്ട് പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ അത് ചെയ്താൽ പരാജയപ്പെടുമോ, അല്ലെങ്കിൽ അത് ചെയ്താൽ പ്രശ്നത്തിലാവുമോ, അല്ലെങ്കിൽ ഫെയിലിയർ ആവുമോ. ഇപ്പം നമ്മൾ പറയില്ലേ, ചിലവർക്ക് പേടിയാണ്, ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ അപകടം പറ്റുമോ. ട്രെയിനിൽ കയറിയിട്ടുള്ള ഒരു എക്സ്പീരിയൻസിൽ പോയാലേ ആ ഒരു കോൺഫിഡൻറ്റ് വരുള്ളൂ. അപ്പോൾ ട്രെയിനിൽ കയറുക എന്ന് പറയുന്നൊരു റിസ്ക് അതെടുക്കണം. ബസ്സിൽ കയറുക എന്ന് പറയുന്ന റിസ്ക് എടുക്കണം. അല്ലെങ്കിൽ ടൂ വീലർ ഓടിക്കുക, കാർ ഓടിക്കുക എന്ന് പറയുന്ന റിസ്ക് എടുക്കണം. ഇത് ചെറിയ കാര്യങ്ങളാണ് ഞാൻ പറയണത്. ഇപ്പോൾ ചിലവർക്ക് കാറ് മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ടൂ വീലർ ഓടിക്കണമെന്നൊക്കെ ഒക്കെ ആഗ്രഹമുണ്ടാവും. പക്ഷേ അവർ ഡ്രൈവിങ് പഠിക്കാൻ അല്ലെങ്കിൽ അതിലേക്ക് എത്താനായിട്ട് ഭയമായിരിക്കും. കാരണം അതിൻ്റെ ഒരു റിസ്ക് അവർ എടുക്കാൻ തയ്യാറാവില്ല. ഇത് ചെറിയൊരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലെയാണ് ജീവിതത്തിലുള്ള മറ്റു കാര്യങ്ങൾ. നമ്മുടെ ലൈഫിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ, ഒരു ബിസിനസ്സാണെങ്കിലും ജോലിയാണെങ്കിലും അല്ലെങ്കിൽ ഉത്തരവാദിത്തമുള്ള വേറെ ഏതെങ്കിലും കാര്യങ്ങളാണെങ്കിലും എന്ത് കാര്യം ചെയ്താലും അതിൽ നമ്മളുടെ മുമ്പിൽ വരുന്ന തടസ്സമായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തായിരിക്കും നമുക്കതിന് വരുന്ന നമുക്ക് അതിൻ്റെ മുന്നോട്ട് പോകാൻ തടസ്സമായിട്ട് തന്നെ അതിനെ ഓവർകം ചെയ്ത് അതിനെതിരെ പൊരുതി മുന്നോട്ട് പോകാനുള്ള മൈൻഡ് ഉണ്ടാണ്. അതാണ് ഈ റിസ്ക് എടുക്കാനുള്ള മൈൻഡ് എന്ന് പറയുന്നത്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിലോട്ട് ഇറങ്ങി തിരിക്കുമ്പോൾ മാത്രമാണ് നമ്മളതിനെ ഫേസ് ചെയ്യുള്ളൂ, അതിലൂടെ കടന്നു പോവുള്ളൂ, ആ എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുകയുള്ളൂ. ആ എക്സ്പീരിയൻസ് കിട്ടുമ്പോൾ മാത്രമേ നമുക്ക് കോൺഫിഡൻറ്റ് കൂടുള്ളൂ.
അപ്പോൾ റിസ്ക് എടുക്കാനുള്ള മൈൻഡ് എന്ന് പറഞ്ഞാൽ നമ്മളതിലേക്ക് ഇറങ്ങി തിരിക്കുക എന്നുള്ളതാണ്. എന്തും വരട്ടെ എന്ന് വെച്ചിട്ട്. അത് ജീവിതത്തിൽ പ്രശ്നമാണെങ്കിലും പുതിയൊരു കാര്യമാണെങ്കിലും പുതിയൊരു എക്സ്പീരിയൻസ് ആണെങ്കിലും യാത്രയാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും നമ്മളതിലേക്ക് ഇറങ്ങിത്തിരിക്കുക എന്നുള്ളതാണ്. ഇറങ്ങിത്തിരിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ആ അനുഭവത്തിലൂടെ കടന്നു പോണതും അതിൽ നിന്നുണ്ടാകുന്ന എക്സ്പീരിയൻസ് നമുക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ Success ആകണതിൻ്റെ ഒരു പ്രധാന ഘടകം തന്നെയാണ് റിസ്ക് എടുക്കൽ. Success ആകണമെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യുമ്പോഴും സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുണ്ടാവണം. നമ്മളെന്ത് വാങ്ങാനാണെങ്കിലും എന്ത് പ്രവൃത്തി ചെയ്യാനാണെങ്കിലും ബിസിനസ്സിലാണെങ്കിലും പുതിയൊരു ജോലിക്ക് പോകാനാണെങ്കിലും കുറേ ആൾക്കാരുടെ അഭിപ്രായം ചോദിച്ചിട്ട് അവരുടെ അഭിപ്രായത്തിൽ ചെയ്യുന്ന ഹാബിറ്റ് ഉണ്ടെങ്കിൽ നിങ്ങളൊരിക്കലും സക്സസ്സിലേക്ക് എത്തില്ല. നമുക്കെപ്പോഴും സ്റ്റഡി ചെയ്യാം, നമ്മൾ ചെയ്യാൻ പോണ കാര്യങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോടൊക്കെ ചോദിച്ച് അന്വേഷിച്ച് അതിനെക്കുറിച്ച് പഠിക്കാം. പക്ഷെ ആ കാര്യം ചെയ്യണത് നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിൽ തന്നെ ആയിരിക്കും. നമ്മളങ്ങനെ ഒരു സ്വന്തം ഇഷ്ടത്തിൽ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർ വെറുപ്പിച്ചുകൊണ്ടും തന്നിഷ്ടത്തോടെ ചെയ്യുന്ന ഒരു രീതിയാകാണ്ട് നോക്കിയാൽ മതി. മീൻസ് നമ്മളൊരു കാര്യം നമ്മളുടെ ഇഷ്ടത്തിന് ചെയ്യുന്നു, നമ്മളുടെ അഭിപ്രായത്തിന് ചെയ്യുന്നു, അങ്ങനെ നമ്മളൊരു സ്ട്രോങ് പേഴ്സണായിട്ട് മാറും. എപ്പോഴും ഒരു ഗുരുസ്ഥാനത്തേക്കാണ് ആൾക്കാരുടെ അടുത്ത് അഭിപ്രായം ചോദിക്കുന്നു, അല്ലെങ്കിൽ ആ ആളുടെ ഒരു ഗൈഡൻസിന് ആൾക്കാർ പോകണത് എന്തുകൊണ്ടാണ്? അയാൾ അത്രയും സ്വന്തമായി തീരുമാനം എടുക്കാനും ഒരു കാര്യത്തിന് അവസാനമാക്കെന്ന് പറയണ പോലെ മറുപടി പറയാനും തീരുമാനങ്ങൾ വ്യക്തമായി എടുക്കാനും കഴിവുള്ള ഒരാളുടെ അടുത്തായിരിക്കും ആൾക്കാർ അങ്ങനെയെന്ന് ചോദിക്കണം. പക്ഷേ അങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ട് നമ്മളെത്തുമ്പോൾ മാത്രമാണ് നമ്മൾ Success ആവുള്ളൂ. നമ്മളെ ലൈഫിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ സ്വന്തമായി തീരുമാനമെടുക്കുന്ന ലെവലിലോട്ട് എത്തണമെന്നുള്ളതാണ്. എങ്കിൽ നമ്മൾ വിജയത്തിലേക്ക് എത്തുന്നതിൽ ഒരു തടസ്സം തന്നെ ഉണ്ടാവില്ല. അപ്പോൾ Success ആണതിന് പ്രധാന കുറേ ഘടകങ്ങളുണ്ടെന്ന് പറഞ്ഞതിൽ ഒരു പ്രധാന ഘടകം തന്നെയാണ് ഇപ്പം ഞാൻ പറഞ്ഞ സ്വന്തമായി തീരുമാനം എടുക്കാനുള്ള കഴിവ്. അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, എല്ലാവർക്കും പല ആഗ്രഹങ്ങളുണ്ടാവും. പക്ഷേ ഈ ആഗ്രഹങ്ങളിലേക്ക് എത്താൻ വേണ്ടി പരിശ്രമിക്കാനുള്ളൊരു മൈൻഡും ഉണ്ടാവില്ല. വെറുതെ ഒരു ആഗ്രഹമായിരിക്കും, പക്ഷെ ആ ആഗ്രഹത്തിലോട്ട് എത്താൻ ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വെക്കില്ല. അങ്ങനത്തെ ആൾക്കാർ ഒരിക്കലും Success ആകില്ല. നമ്മൾക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളായിരിക്കുന്ന കർമ്മം അല്ലെങ്കിൽ ജോലി, ബിസിനസ് എന്താ ഉള്ളത്, അതിനോടൊപ്പം തന്നെ അതിലേക്ക് നമ്മൾ ആഗ്രഹിക്കുന്നതിലെത്താനുള്ള എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കണമെന്നുള്ള. ഇപ്പോൾ ഒരാൾക്കൊരു സ്വന്തമായിട്ടൊരു കാറ് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇതുവരെ കാർ ഓടിച്ചിട്ടില്ല, ലൈസൻസും ഇല്ലെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയണത് കാറിൻ്റെ ഒരു ലൈസൻസ് എടുത്ത് വെക്കാം. അതുപോലെ തന്നെ പല ഷോറൂമുകളിലൊക്കെ ചെന്ന് വിസിറ്റ് ചെയ്യാം, കാറിൻ്റെ കുറേ പിക്ചർ കാണാം, കാറിനെക്കുറിച്ച് കൂടുതൽ സ്റ്റഡി ചെയ്യാം. ഇതൊക്കെയാണ് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അതിപ്പോൾ കാറായാലും വീടായാലും നമ്മൾ പണം കൊടുത്ത് വാങ്ങണമെന്ന് പറയുന്ന ഏത് ആഗ്രഹമാണെങ്കിലും അല്ലാത്ത ആഗ്രഹമാണെങ്കിലും നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ മനസ്സുകൊണ്ട് അതിനുള്ള ഒരു പ്രിപ്പറേഷൻ ഉണ്ടാകണമെന്നുള്ളത്. മനസ്സുകൊണ്ട് നമ്മൾ ആദ്യം അതിലേക്ക് എത്തണം, മെൻ്റലി, ഫിസിക്കലി. അപ്പോഴാണ് അതിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുള്ളൂ. എന്തും ഏതാഗ്രഹവും ആദ്യം നമ്മൾ മനസ്സിൽ ഗർഭം ധരിക്കണമെന്നുള്ളത്, മനസ്സിൽ രൂപാന്തരപ്പെടണം. അതാണ് ആഗ്രഹങ്ങളിലേക്ക് എത്താനുള്ള ആദ്യത്തെ സ്റ്റെപ്പ്, ആദ്യത്തെ പരിശ്രമം എന്ന് പറയുന്നത്.
അപ്പോൾ അങ്ങനത്തെ ഒരു മൈൻഡ് ഇല്ലാതെ വെറുതെ കുറേ ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ ആ ആഗ്രഹങ്ങളെക്കുറിച്ച് പിന്നെ ചിന്തിക്കണത് ഏതെങ്കിലും ആ ആഗ്രഹത്തിലുള്ള വസ്തുക്കൾ കാണേണ്ടി വരുമ്പോൾ, അതിനുള്ള സാഹചര്യം വരുമ്പോൾ മാത്രമായിരിക്കും അതിനെക്കുറിച്ച് ചിന്തിക്കും. അപ്പോൾ ആഗ്രഹങ്ങൾ നേടണമെങ്കിൽ ആ ആഗ്രഹത്തെക്കുറിച്ച് നമുക്ക് എല്ലാ ദിവസവും ചിന്തയുണ്ടാകണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മനസ്സുകൊണ്ട് അതിനെക്കുറിച്ച് പ്രിപ്പറേഷൻ ചെയ്യുക എന്നുള്ളത്. പിന്നെ ഫിസിക്കലി നമ്മൾ പണം കയ്യിൽ വന്നിട്ടായിരിക്കും അത് വാങ്ങണമെങ്കിലും അതിന് മുമ്പേ തന്നെ അതിലേക്ക് എത്താനുള്ള കുറേ അന്വേഷണങ്ങളും എൻക്വറികളും വിഷ്വൽസും ഒക്കെ നേരിട്ടോ അല്ലാതെയോ ഒക്കെ കാണാൻ ശ്രമിക്കുക, ഓൺലൈനിലോ ഓഫ്ലൈനിലോ ഒക്കെ കാണാൻ ശ്രമിക്കുക എന്നുള്ളത്. അപ്പോൾ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ആ ആഗ്രഹങ്ങളിലേക്ക് എത്താനുള്ള പരിശ്രമം ഉണ്ടായിരിക്കും എന്നുള്ള ഉദ്ദേശിച്ചത് അതാണ്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ്. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ്. അത് നമ്മളെപ്പോഴും നന്ദിയുള്ള ഒരാളായിരിക്കണം എന്നുള്ളതാണ്. ലൈഫിൽ നമുക്ക് നന്ദി ഉണ്ടാകണം. അത് നമ്മളോടും മറ്റുള്ളവരോടും യൂണിവേഴ്സിനോടും എല്ലാം നമുക്ക് നന്ദി ഉണ്ടാകണം. നന്ദിയില്ലാത്ത ഒരാൾ പിന്നീടുള്ള സ്റ്റെപ്പ് വെക്കില്ലെന്നുള്ളതാണ്. നമ്മൾ മനുഷ്യരെ ഒന്ന് ചിന്തിച്ച് നോക്കി, നമ്മളൊരാളെ ഹെൽപ്പ് ചെയ്തു, ആ ഹെൽപ്പ് ചെയ്ത ആൾ നന്ദിയില്ലാത്ത ഒരു ബിഹേവിയർ നമ്മളോട് കാണിച്ചാൽ പിന്നീട് നമ്മൾ ഹെൽപ്പ് ചെയ്യും? ഒരിക്കലും ഹെൽപ്പ് ചെയ്യില്ല. മനുഷ്യരോടുള്ള ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലെങ്കിൽ ആ ബന്ധങ്ങൾ മുന്നോട്ട് പോകില്ല, തുടർന്ന് ഹെൽപ്പുകൾ ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നന്ദിയുള്ള വ്യക്തിക്ക് മാത്രമേ വീണ്ടും വീണ്ടും ലൈഫിൽ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാവുള്ളൂ. നന്ദിയില്ലാത്തവന് ഉള്ളത് കൂടി പോകുമെന്ന് പറയാം. അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് എങ്ങനെ വന്നാൽ, നേരത്തെ പറഞ്ഞ ഗ്രാറ്റിറ്റ്യൂഡ് ഒരു ആറ്റിറ്റ്യൂഡാണെന്ന് പറഞ്ഞാൽ നമ്മളൊരു മെൻറ്റാലിറ്റിയാണ്. നമ്മൾ ഒരാളോട് ഡീൽ ചെയ്യുമ്പോൾ, ഇപ്പോൾ ഫോറിനേഴ്സിനെ കണ്ടിട്ടില്ലേ, അവർ വന്ന് വഴി ചോദിക്കും. വഴി ചോദിക്കുമ്പോൾ നമ്മൾ ഇന്നതാണെന്ന് വഴി പറഞ്ഞു കഴിയുമ്പോൾ എന്തോ അവർക്ക് നമ്മളെന്തോ വലിയൊരു ഇത് ചെയ്ത പോലെയാണ് അവർ thanks പറയണത്. Thanks പറയുമ്പോഴുള്ള അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടിട്ടുണ്ട്, വളരെയധികം വലിയൊരു കാര്യം ചെയ്ത പോലെയാണ് അവർ thanks പറയണത്. അപ്പോൾ ചെറിയൊരു കാര്യത്തിന് പോലും അവർക്ക് നന്ദിയുള്ള ഒരു മെൻറ്റാലിറ്റിയാണ് അത്, ഒരു ആറ്റിറ്റ്യൂഡാണ്. അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്ക് ലൈഫിൽ മറ്റുള്ള മനുഷ്യരോടും മൃഗങ്ങളോടും എല്ലാത്തിനോടും അങ്ങനത്തെ ഒരു സ്നേഹം ഉണ്ടായിരിക്കണം എന്നുള്ളത്. അങ്ങനെ ഒരു സ്നേഹം ഉണ്ടാകണം ഒരു ബിഹേവിയറാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡ് മെൻറ്റാലിറ്റി. നമ്മൾ അനുഭവിക്കുന്ന പലതും, അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പലതും വേറെ പല ആൾക്കാർക്കും ഇല്ലാത്തതാണ്. നമുക്കിപ്പോൾ എത്ര കഷ്ടതയുണ്ടെന്ന് പറഞ്ഞാലും പ്രശ്നമെന്ന് പറഞ്ഞാലും നമ്മളേലും വളരെ താഴേക്കിടയിൽ ജീവിക്കുന്ന പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരായിട്ട് കമ്പാരിസൺ ചെയ്യുമ്പോൾ നമ്മൾ എത്രയോ ലെവൽ മുകളിലാണ്. അപ്പം നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ അനുഭവിക്കുന്ന പ്ലസ് കൂടുതൽ ചിന്തിക്കുക, അതിനെ ഓർത്തിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കും, നന്ദി ഉണ്ടായിരിക്കും. അപ്പോഴാണ് പ്രകൃതി അല്ലെങ്കിൽ യൂണിവേഴ്സ് അല്ലെങ്കിൽ ദൈവം അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ നമ്മളേക്ക് ഒഴുക്കുള്ളൂ. അപ്പോൾ എല്ലാത്തിനും നന്ദി പറയാണ്ട് കിട്ടാത്തതിനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഹാബിറ്റ് ഉണ്ടെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലാത്തൊരു മനുഷ്യനായിരിക്കും. അങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലാത്തവർ Success ആവില്ല.
കാരണം നിരവധി പ്ലസ് ഉണ്ട് നമ്മുടെ ലൈഫിൽ. നമ്മുടെ ജീവിതത്തിലോട്ട് തിരിഞ്ഞു നോക്കിയാൽ നമ്മുടെ ആരോഗ്യം തന്നെ നോക്കിയോ, അപ്പം കാലില്ലാത്ത ഒരാൾ കാലില്ലാത്തതിൻ്റെ ആകുലപ്പെടുമ്പോൾ കാലുള്ള ആൾക്കാരുടെ അവസ്ഥ, അവന് ഷൂ മേടിക്കാൻ കാശില്ല, നല്ല ബ്രാൻഡഡ് ഷൂ വേണം എന്ന് പിടിവാശി പിടിക്കുന്ന ചില കുട്ടികളെ കണ്ടിട്ടില്ല. അപ്പോൾ ആ കാലില്ലാത്തതിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അവന് ഷൂ ഇടാൻ പറ്റില്ല. അപ്പം നമ്മൾ നമ്മളേക്കാൾ താഴെയുള്ളവരായിട്ട് എന്തിന് കമ്പാരിസൺ ചെയ്താലും നമ്മൾ ഓട്ടോമാറ്റിക്കലി നന്ദിയുള്ളവരായി മാറും. അപ്പോൾ നമ്മൾ പ്ലാൻഡായിട്ട് തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് ജീവിതത്തിൽ ഹാബിറ്റാകണം. എല്ലാ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കും നന്ദി പറയുന്നൊരു ഹാബിറ്റ് നമ്മൾ ലൈഫിൽ ഉടനീളം ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളിലും ഒരു ഗ്രാറ്റിറ്റ്യൂഡുള്ള ഒരു ഹാബിറ്റ് റുട്ടീനിൽ വരുത്തുക എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോഴാണ് നമ്മളുടെ എനർജി കൂടുതൽ നമ്മളെ സക്സസ്സിലേക്ക് എത്താനായിട്ട് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഒരു ആറ്റിറ്റ്യൂഡാണ്. ആ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ സക്സസ് ആവും. ഞാനപ്പോൾ ഇന്ന് വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് റീതിങ്ക് ചെയ്യുക. ഇതിലേതെല്ലാമാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ശീലമായിട്ടുള്ളത്, എന്തെല്ലാം കുറവുകളാണ് നിങ്ങൾക്കുള്ളത്. ഉറപ്പായിട്ട് എന്ത് കുറവുണ്ടെങ്കിലും നമ്മൾ പരിശ്രമിച്ചാൽ അതെല്ലാം നമുക്ക് ആക്റ്റീവായി ജീവിതത്തിൽ ഹാബിറ്റാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡിലോട്ടും ക്യാരക്ടറിലോട്ടും നിങ്ങളുടെ ലൈഫ് അത്രയും പക്കയായിട്ട് വരാനായിട്ട് നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള നിരന്തരമായുള്ള ശ്രമിക്കൽ നമുക്ക് നമ്മളെ സക്സസ്സിലേക്ക് എത്തും. അങ്ങനെ ശ്രമിക്കുമ്പോൾ ഈ പറഞ്ഞ ഹാബിറ്റ്സ് ആയി മാറി, ഈ പറഞ്ഞതെല്ലാം നിങ്ങളുടെ ഹാബിറ്റായി മാറും, നിങ്ങളൊരു പവർഫുൾ പേഴ്സണായി മാറും. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ പവർ ഓണാവും. നിങ്ങളുടെ പവർ യൂണിവേഴ്സൽ പവറായിട്ട് കണക്ട് ചെയ്തിട്ട് സക്സസ്സിലേക്ക് നിങ്ങളെ അടുപ്പിക്കും എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ വലിയ വിജയങ്ങൾ കീഴടക്കാൻ അവസരമുണ്ടാകും. അപ്പോൾ ഈ പറഞ്ഞ പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ അതിലേക്കെത്താൻ നിങ്ങൾക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.